എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ തേനീച്ച സംരംഭമാണ്. എനിക്ക് ഏകദേശം പത്ത് ഇരുപതോളം തേനീച്ച കൂടുകളുണ്ട്. ശരിക്ക് ഇവിടെ ജനുവരി മുതൽ മാർച്ച് വരെയാണ് തേൻ കിട്ടാറുള്ളത്. പക്ഷേ ഇന്ന് നമുക്കൊരു വീഡിയോ പകർത്തേണ്ടത് കൊണ്ട് ഇന്ന് ഒരു സാഹസികത്തിന് മുതിരുകയാണ്. നമുക്ക് ആദ്യമായി തേനീച്ചയെ ഒന്ന് പുകയടിച്ചിട്ട് മയക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ചില സമയത്ത് ഇവർ നമ്മളെ കുത്തിയെന്ന് വരും. ആ തേനീച്ച കോളനിയിലെ ഇത് ബ്രൂഡ് ചേമ്പർ എന്ന് പറയും. റാണി ഇരിക്കുന്ന സ്ഥലം ഇതാണ്. പിന്നീടാണ് നമ്മൾ ഈ ഹണി ചേമ്പർ വെച്ചു കൊടുക്കുക. ഈ ഇതിലാണ് തേനീച്ചകൾ തേൻ ശേഖരിച്ച് വെക്കുന്നത്. ബ്രൂഡ് ചേമ്പറിൽ അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും മുട്ടകളായിരിക്കും. ഇതിലാണ് തേൻ ശേഖരിച്ച് വെക്കുന്നത്. ആ ആവശ്യത്തിന് നമുക്ക് എടുക്കാനായിട്ട് തേൻ കാണുന്നുണ്ട് ഇതിനകത്ത്.
അങ്ങനെ തന്നെ പിടിക്കണം. പിടിക്ക്, പിടിച്ചിക്ക്.
എടുക്കുന്ന
മീനുട്ടി, തേനുണ്ടോ?
ഉം. തീനി ബീ ഉണ്ട്, ബി. ഏ എന്റെ അത് താക്കല്ല, ബി ഉണ്ട്.
ബീ ഉണ്ടോ?
Honey bee.
തേന് കാണുന്നുണ്ടോ നീ ഇതിൻ്റെ അകത്ത്?
ആ.
എവിടെ?
ഈ സാധനത്തിന് ഹണി എക്സ്ട്രാക്ടർ എന്ന് പറയും.
ഹണിയാ.
ഇതിൽ വെച്ചിട്ടാണ് തേൻ കർഷകർ തേൻ കളക്ട് ചെയ്യുന്നത്.
ഈ തേനടകൾ തിരിച്ചും മറിച്ചും വെക്കേണ്ടതുണ്ട്. ഇത് വീണ്ടും തിരികെ വെച്ചു കൊടുക്കാവുന്നതാണ്. തേൻ എടുത്തതിന് ശേഷം ഈ ഹണി ചേമ്പർ വീണ്ടും തിരികെ ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലത്തെ പത്തിരുപത് കൂട് എനിക്ക് ഇവിടെ ഉണ്ട്. അല്പസ്വല്പം തേനൊക്കെ വിൽക്കാറുമുണ്ട്.
പറയുമ്പോൾ ആ ഒഴിച്ചോ ഒഴിച്ചോ
ഈ തേൻ ഇതേ ഇതുപോലെ സംഭരിച്ചിട്ട് അരിപ്പയിൽ വെച്ച് അരിച്ച് ഒരു ദിവസം വെയിൽ കൊള്ളിച്ച് കുപ്പികളിൽ നിറക്കാവുന്നതാണ്.
ത്രീ.
ഒഴിച്ചോ. ഉം, പറഞ്ഞോ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye.